നമ്മളെ റഹ്മാൻ അണ്ണനെ സുലുത്താത്ത തേച്ചിരിക്കുന്നു ഗൈസ്.
എന്നതാടാ വർക്കി പ്രശ്നം?
ഞാൻ പറയാം.
ഓൽക്ക് മടുത്തിരിക്കുന്നു.
ഇല്ല, മനസ്സിലായില്ലെന്ന്.
അതാണ് നമ്മളെ കമന്റ് ബോക്സിൽ ഇങ്ങനെയൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആയി വന്ന് ചോദിക്കുന്നത്.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
ആ, ഞങ്ങൾക്ക് മടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളല്ലേ പറഞ്ഞു, ഞങ്ങളല്ലല്ലോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
നിങ്ങൾക്ക് മടുത്ത് തുടങ്ങിണ്ടാവണം.
അല്ലടാ അല്ലടാ ആണ്.
നമുക്ക് തോന്നിയിട്ടാണല്ലോ ഇങ്ങനെ ചോദിക്കുന്നത്.
അതെ.
പ്രശ്നം തീരില്ല. അങ്ങനെ ഇവന്റെ പ്രശ്നം തീരില്ല, ഇവന്റെ പ്രശ്നം തുടങ്ങാൻ പോവാ.
അപ്പൊ നിങ്ങൾക്ക് മടുത്ത് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇവനോടൊക്കെ കാര്യം ബോധിപ്പിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
സുലുത്താക്ക് നമ്മൾ സൽമാൻ ഖാനെ ഉപേക്ഷിച്ചുകൊണ്ട്
എന്നാ വളർത്താനായി തെണ്ടി.
നമ്മള് ചെക്കനെ ആ പെണ്ണിനെ ഇപ്പൊ ആരെ വേണമെങ്കിലും
നിർത്തുന്നതാ നിനക്ക് നല്ലത്. എഴുന്നിട്ട് പോണം.
പോത്തിനെ ആണെങ്കിലും കുഴപ്പമില്ല തോന്നുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണക്കി കളഞ്ഞ.
സുലുവിന്റെ ബിഹേവിയർ മടുക്കാത്തത് പോത്തിനായിരിക്കുവേ.
അയ്യോ, അതിനെ വെറുതെ വിട്ടു.
ആദ്യയുടെ പോകുന്നതല്ലേ ഇപ്പോഴത്തെ ഒരു ഫാഷൻ.
അപ്പൊ സുലുവിനെ നമ്മൾ പോത്തിനെ ആലോചിക്കുന്നു.
ഞാൻ അത്രക്കാരൻ.
ആർക്കെങ്കിലും അറിയാവുന്ന അത്ര ദാരിദ്ര്യമുള്ള പോത്തുണ്ടെങ്കിൽ
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒന്ന് നമ്മുടെ സുലുവിനെ ഒന്ന് ബന്ധപ്പെടിപ്പിച്ചു കൊടുക്കണ്ടായിരിക്കും.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അവര് മാരേജ് ഒക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ.
അപ്പൊ ലവ് ടു സുലു അല്ലേ? അങ്ങനെയല്ലേ?
Peace and loves.
എന്നെ നാറ്റിക്കരുത്. ഏയ് നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ പിന്നെന്തോ.